Welcome back to my channel Evaliya വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു juice കുടിക്കാൻ കേട്ടോ. നമുക്ക് juice എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും juice കുടിക്കാൻ പോകുന്നത് ഇവിടെ malaparamba ഇലുള്ള സുരേഷ് ചേട്ടൻ്റെ coolbar ഇലേക്കാട്ടോ പോവുക. അവിടെ എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് variety ജ്യൂസസൊക്കെ ഉള്ളത്. അത് നമ്മൾ കേൾക്കാത്ത പലതും ഉണ്ടായി. ഞാൻ അവിടെ പോയിട്ട് ഇതൊക്കെ കേട്ടെ. അബൂദ, ആപ്രിയോ, മസൂറ, നൂറ അങ്ങനെ പറയുന്ന ഒരുപാട് variety ജ്യൂസുകൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഷേക്കുകളുണ്ട്, ഡ്രാഗൺ ഷേക്ക് ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഷേക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഷേക്കുകളും അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഖത്തർ ഷേക്ക് ഉണ്ട്, മറിയ ഷേക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് variety ഷേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ juice മാത്രമല്ല, പിന്നെ അവിടെ തന്നെ bakery യും ഉണ്ട്. അവിടെയും ഒരുപാട് ഇതുണ്ട്. ഏത് സമയത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞാൽ ഫുള്ള് തിരക്കാണ്. നമ്മൾ juice കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പോയിട്ട് ക്യാഷ് അടയ്ക്കണം. ബിൽ ക്യാഷ് അടച്ചിട്ട് നമ്മൾ പുറത്ത് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് പറയുമ്പോൾ അബൂദ കേട്ടോ. വൈഫാണെങ്കിൽ അവക്കാഡോ ഷേക്കാട്ടോ കഴിക്കുക, മോളെ കുഞ്ഞിക്കിളിയാണെങ്കിൽ മസൂറയെ കഴിക്കുക. അപ്പോൾ ഞങ്ങൾ അതിനോട് വെയിറ്റ് ചെയ്യുക കണ്ടോ. ഇപ്പോൾ ഞങ്ങൾ പോയത് ഒരു ഇത്ര നേരത്തെ പോയത്, അതുകൊണ്ട് ഈ തിരക്കില്ലാത്തത്. ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ള് വണ്ടികളൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മുടെ juice വന്നു കേട്ടോ. നമ്മുടെ ബ്രോ juice കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്തത് മാറിപ്പോയി. ഞാൻ മസൂറായിട്ട് എടുത്തു പോയത്. വൈഫ് അവക്കാഡോ എടുത്തു, എൻ്റെ അബൂദയാണ് എടുത്തിരിക്കുന്നത്. അമ്മൂട്ടിയായിട്ട് അബൂദ കൈ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വീണ്ടും തിരിച്ച് അബൂദ എൻ്റെ കയ്യിലേക്ക് തന്നെ എടുത്തു. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കുഞ്ഞിക്കിളി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണത്. വൈഫും മോളും അവിടെ ഇരുന്നിട്ട് അവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിങ്ങനെ സമയത്ത് പിന്നെ ഞാൻ അത് കഴിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ വെറുതെ നടന്നു. അവിടെ ഉള്ളതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട്. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് പോലെ തന്നെ പച്ചക്കറികളും എല്ലാം ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിലേക്ക് ആവശ്യമുള്ളതായിട്ടുള്ള എല്ലാം അവിടെ ഉണ്ട്. വേറെ എവിടേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ അച്ചാറായാലും പിന്നെ ഹോം മെയ്ഡ് ചമ്മന്തിപ്പൊടി അങ്ങനെ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ അവർ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വേറെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഇവിടെ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. നല്ല തിരക്കായിരിക്കും. നല്ല തിരക്കിലായിരിക്കും നമ്മൾ ഇതാക്കുക. ലാസ്റ്റ് നമ്മൾ ജ്യൂസൊക്കെ കഴിച്ച് juice നമ്മൾ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. എൻ്റെ അബൂദ കഴിഞ്ഞു. പിന്നെ ശേഷം നമ്മൾ നേരെ പോയത് SM-ലേക്ക് കേട്ടോ. SM-ൽ വെറുതെ ഒന്ന് പോയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ട് ഇന്നലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, ജീൻ എടുത്ത് അതൊന്ന് സൈസാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് അങ്ങനെ പോയതായിരുന്നു. നല്ല തിരക്കാട്ടോ SM-ൽ, നല്ല തിരക്കൊക്കെ ഉണ്ട്. SM-ൽ പോയപ്പോൾ ഞങ്ങൾ വെറുതെ നടക്കുമ്പോൾ ആ വീഡിയോസൊക്കെ എടുത്ത കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.